നമസ്കാരം. രാമായണം കഥാ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലകാണ്ഡം. ഗംഗാനദിയുടെ വടക്കു ഭാഗത്തായി സമ്പൽ സമൃദ്ധിയാൽ നിറഞ്ഞൊരു രാജ്യമായിരുന്നു കോസലം. കോസല രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയായിരുന്നു അയോധ്യ. സൂര്യവംശത്തിലെ പ്രധാന രാജാവായിരുന്ന മനുവായിരുന്നു അയോധ്യ നഗരി സരയൂ നദിയുടെ തീരത്ത് പടുത്തുയർത്തിയത്. ഇന്ദ്രന്റെ അമരാവതിയോളം മനോഹരമായിരുന്നു അയോധ്യ. എങ്ങും ഉദ്യാനങ്ങൾ. പൂക്കളുടെ സുഗന്ധമാകെ നഗരത്തിൽ വ്യാപിച്ചു കിടന്നിരുന്നു. എല്ലാ തടാകങ്ങളിലും താമരപ്പൂക്കൾ വിടർന്നു നിൽക്കുമായിരുന്നു. താമരപ്പൂക്കൾക്കിടയിൽ നീന്തി തുടിക്കുന്ന അരയന്നങ്ങൾ ആരെയും കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചയായിരുന്നു. വഴിയിടങ്ങൾ വൃത്തിയുള്ളതും മനോഹരങ്ങളുമായിരുന്നു. വഴികൾക്കിരുവശവും ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിരുന്നു. അവ വഴിയാത്രക്കാർക്ക് തണലും വിശ്രമിക്കാനിടവും വിശപ്പകറ്റാൻ ഫലവും നൽകിപ്പോന്നു. അവിടുത്തെ ജനങ്ങളെല്ലാം ധർമ്മത്തിൽ അടിയുറച്ചു വിശ്വസിച്ച് സന്തോഷകരമായ ജീവിതം നയിച്ചു വരികയായിരുന്നു. അവർ ഒരിക്കലും അധർമ്മം പ്രവർത്തിക്കുകയോ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയോ ചെയ്തില്ല. സത്യം മാത്രം പ്രവർത്തിക്കുക എന്നതായിരുന്നു അവരുടെ അടിസ്ഥാന വിദ്യാഭ്യാസം. അവർ തങ്ങളുടെ നിയമസംഹിതയെ മാനിക്കുകയും രാജാവിനെ ദൈവത്തെപ്പോലെ കാണുകയും ചെയ്തു. അയോധ്യ ദശരഥ മഹാരാജാവ് ഭരിക്കുന്ന കാലം. അയോധ്യ എന്നാൽ ആർക്കും കീഴടക്കാനാവാത്തത് എന്നർത്ഥം. ദശരഥൻ എന്നാൽ പത്ത് രഥങ്ങളോട് കൂടിയവൻ എന്നോ രഥത്തെ പത്ത് ദിശകളിൽ ഒരേ സമയം നിയന്ത്രിക്കുന്നവനെന്നോ അല്ല. ശരിക്കും അദ്ദേഹം ഒരു സാധകനായിരുന്നു. ആത്മീയത കൈവശമുള്ളയാൾ. മനസ്സാകുന്ന രഥത്തെ തന്റെ ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് നിയന്ത്രിക്കുന്ന ആൾ. അദ്ദേഹം ഒരുപാട് യാഗങ്ങളും യജ്ഞങ്ങളുമൊക്കെ നടത്തിപ്പോന്നു. വർഗജാതി ഭേദമില്ലാതെ അദ്ദേഹം തന്റെ പ്രജകൾക്ക് സ്വർണവും ഗോക്കളെയും ഭൂമിയും തുണിത്തരങ്ങളുമെല്ലാം ദാനം ചെയ്തു. ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള പോരാട്ടങ്ങളിൽ പോലും ദശരഥൻ തന്റെ സൈന്യവുമായി ദേവന്മാരുടെ സഹായത്തിനെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രശസ്തി മൂന്ന് ലോകങ്ങളിലും പരന്നു. പ്രജകളുടെ ക്ഷേമമായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ കടമ. അദ്ദേഹത്തിന് മൂന്ന് ഭാര്യമാരായിരുന്നു ഉണ്ടായിരുന്നത്. ഭാര്യമാരായ കൗസല്യ, സുമിത്ര, കൈകേയി എന്നിവരോടൊപ്പം രാജധാനിയിൽ സന്തോഷത്തോടെ കഴിഞ്ഞുവന്നു. എന്നാൽ എല്ലാ സുഖസൗകര്യങ്ങൾക്കിടയിലും അദ്ദേഹത്തെ അലട്ടിയിരുന്ന ഒരു ദുഃഖമായിരുന്നു സന്താന ദുഃഖം. അശ്വമേധയാഗം നടത്തിയാൽ കുട്ടികളുണ്ടാകുമെന്ന സന്യാസിവര്യന്റെ വാക്കുകൾ കേട്ട രാജാവ് രാജഗുരുക്കന്മാരായ വസിഷ്ഠനോടും വാമദേവനോടും അഭിപ്രായങ്ങൾ തേടി. വിശ്വസ്തനായ മന്ത്രിയും ഉപദേശകനുമായ സുമന്ത്രരുടെ നിർദ്ദേശപ്രകാരം ഋഷ്യശൃംഗനെ വരുത്തി യാഗം നടത്താൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ഋഷി കശ്യപന്റെ പുത്രനായ വിഭന്തകന്റെ പുത്രനായിരുന്നു ഋഷ്യശൃംഗൻ. അദ്ദേഹം ഓർമ്മ വെച്ച നാൾ മുതൽ ഘോരവനത്തിനുള്ളിലായിരുന്നു. തന്റെ പിതാവിനെ സേവിക്കുക എന്നതായിരുന്നു ഋഷ്യശൃംഗന്റെ പ്രധാന ജോലി. പിതാവിനെ അല്ലാതെ മൂന്നാമതൊരു മനുഷ്യജീവിയെ ഋഷ്യശൃംഗൻ കണ്ടിട്ടേയില്ലായിരുന്നു. ബ്രഹ്മചര്യം അനുഷ്ഠിച്ചു വരികയായിരുന്നു ഋഷ്യശൃംഗൻ. അതേസമയം അംഗദ എന്ന രാജ്യം ഭരിച്ചിരുന്നത് രാമപാദൻ എന്ന രാജാവായിരുന്നു. ധർമ്മത്തിന്റെ പാത പിന്തുടർന്നിരുന്ന രാമപാദൻ വളരെ പ്രശസ്തനായിരുന്നു. അംഗദ ഒരിക്കൽ കടുത്ത വരൾച്ചയിലൂടെ കടന്നുപോയി. രാജാവും പ്രജകളുമെല്ലാം കൊടിയ വരൾച്ചയിൽ വലഞ്ഞു. ഉപായം അന്വേഷിച്ച രാജാവിനോടായി ഋഷ്യശൃംഗൻ യാഗം നടത്തിയാൽ ഉറപ്പായും ഫലസിദ്ധി ഉണ്ടാകുമെന്ന് ഋഷിവര്യന്മാർ അഭിപ്രായപ്പെട്ടു. അദ്ദേഹം കുറച്ചു സ്ത്രീകളെ ഋഷ്യശൃംഗനെ അംഗദയിലേക്ക് കൊണ്ടുവരാനായി അയച്ചു. ഋഷ്യശൃംഗൻ ഒരു സ്ത്രീയെ ഇതിനു മുൻപ് കണ്ടിട്ട് പോലുമില്ലായിരുന്നു.
അവരുടെ അംഗലാവണ്യത്തിൽ ആകൃഷ്ടനായ ഋഷ്യശൃംഗനെ അവർ അംഗദയിലെത്തിച്ചു. അംഗദത്തിലെത്തിയ ഋഷ്യശൃംഗനെ രാജാവും പരിവാരങ്ങളും ചേർന്ന് ബഹുമാനപൂർവ്വം സ്വീകരിച്ച് യാഗം നടത്തി. യാഗം നടത്തിയതിന്റെ ഫലമായി അവിടമെങ്ങും മഴ പെയ്യാൻ തുടങ്ങി. യാഗത്തിനു ശേഷം രാജാവ് തന്റെ പുത്രി ശാന്തയെ വിവാഹം ചെയ്യാൻ ഋഷ്യശൃംഗനോട് അപേക്ഷിച്ചു. അങ്ങനെ ശാന്തയെ വിവാഹം ചെയ്ത് ഋഷ്യശൃംഗൻ അംഗദത്തിൽ തന്നെ താമസമാക്കി. ശേഷം പിതാവായ വിഭണ്ഡകൻ അംഗദ സന്ദർശിക്കുകയും ഋഷ്യശൃംഗനെയും ശാന്തയെയും അനുഗ്രഹിക്കുകയും ചെയ്തു. മന്ത്രിയിൽ നിന്നും ഋഷ്യശൃംഗന്റെ കഥയറിഞ്ഞ ദശരഥൻ അദ്ദേഹത്തെയും പത്നി ശാന്തയെയും അയോധ്യാ സന്ദർശനത്തിനായി ക്ഷണിച്ചു. അതിൻ പ്രകാരം മന്ത്രി സുമന്ത്രർ അംഗദത്തിലെത്തി ഋഷ്യശൃംഗനെയും പത്നിയെയും അശ്വമേധ യാഗത്തിൽ പങ്കെടുക്കാനായി ക്ഷണിച്ചു. രാജാവിന്റെ അനുമതിയോടെ ഋഷ്യശൃംഗനും പത്നിയും സുമന്ത്രരെ അനുഗമിച്ച് അയോധ്യയിലെത്തി. ഋഷ്യശൃംഗന്റെ നേതൃത്വത്തിൽ അശ്വമേധയാഗവും പുത്രകാമേഷ്ടി യാഗവും സരയൂ തീരത്ത് വെച്ച് നടത്തി. യാഗം അവസാനിക്കുന്ന സമയം എല്ലാവരും അക്ഷമരായി അഗ്നിയെ വീക്ഷിച്ചു നിന്നു. അപ്പോൾ ഒരു സ്വർഗീയ പുരുഷൻ അഗ്നിയിൽ നിന്നും ഉയർന്നു വന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു സുവർണ കലശമുണ്ടായിരുന്നു. അതിൽ അതിവിശിഷ്ടമായ പായസമായിരുന്നു ഉണ്ടായിരുന്നത്. ദശരഥനും കൂട്ടരും ഇരിപ്പിടത്തിൽ നിന്നിറങ്ങി അദ്ദേഹത്തെ വന്ദിച്ചു. ആ രൂപം ബ്രഹ്മദേവന്റെ ദൂതനായിരുന്നു. ദൂതൻ ദശരഥനോടായി ഈ കലശത്തിലെ പായസം മൂന്ന് പത്നിമാർക്കും വീതിച്ചു നൽകണമെന്നും അവർ മൂന്ന് പുത്രന്മാർക്ക് ജന്മം നൽകുമെന്നും പറഞ്ഞു. ദശരഥൻ കൗസല്യയ്ക്ക് പായസത്തിന്റെ നേർപകുതി കൊടുത്തു. ബാക്കി വന്നതിന്റെ പകുതി സുമിത്രയ്ക്ക് ലഭിച്ചു. സുമിത്രയ്ക്ക് ലഭിച്ചതിന്റെ പകുതി സുമിത്ര കൈകേയിക്ക് നൽകി. കൈകേയിയാകട്ടെ തനിക്ക് കിട്ടിയ പായസത്തിന്റെ പകുതി തിരികെ സുമിത്രയ്ക്കും നൽകി. രാജ്ഞിമാർ മൂവരും സന്തോഷത്തോടെ പായസം കഴിച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം ചൈത്രമാസത്തിലെ ഒൻപതാം ദിവസം കൗസല്യ ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകി. കൈകേയിയും ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകി. സുമിത്രയ്ക്കാകട്ടെ ഇരട്ട കുട്ടികളും ജനിച്ചു. രാജഗുരു വസിഷ്ഠന്റെ ശിക്ഷണത്തിൽ കുമാരന്മാർ മിടുക്കന്മാരായി വളർന്നു വന്നു. കൗസല്യയുടെ പുത്രന് രാമനെന്നും കൈകേയിയുടെ പുത്രന് ഭരതനെന്നും സുമിത്രയുടെ പുത്രന്മാർക്ക് യഥാക്രമം ലക്ഷ്മണനെന്നും ശത്രുഘ്നനെന്നും നാമകരണം ചെയ്തു. രാജപുത്രന്മാരുടെ ജനനത്തിൽ അയോധ്യയെങ്ങും ജനങ്ങളുടെ ആഘോഷങ്ങൾ നടന്നു. അവർ തെരുവുകളിൽ ആട്ടവും പാട്ടും സംഘടിപ്പിച്ചു. കുട്ടിക്കാലം മുതൽ തന്നെ ലക്ഷ്മണന് രാമനോട് ഒരു പ്രത്യേക അടുപ്പമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭരതനോട് ശത്രുഘ്നനും. വസിഷ്ഠമുനി അവരെ വേദങ്ങളും ശാസ്ത്രങ്ങളും പഠിപ്പിച്ചു. അസ്ത്രവിദ്യയിലും വാൾപ്പയറ്റിലും അവർ പ്രാവീണ്യം നേടി. കുതിരയോട്ടവും ആനയോട്ടവും രഥം തെളിയിക്കാനുമൊക്കെ അവർ വളരെ വേഗം പഠിച്ചു. നാല് പുത്രന്മാരും അച്ഛനമ്മമാരെ ഒരുപോലെ സ്നേഹിച്ചു. രാമൻ ദയാലുവും എല്ലാവരോടും എന്തിന് ശത്രുക്കളോട് പോലും മമതയുള്ളവനുമായിരുന്നു. മുതിർന്നവരെ ബഹുമാനിച്ചിരുന്ന രാമൻ ആരെയും കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കുമായിരുന്നില്ല. ഏതൊരു ചെറിയ ജീവി പോലും തന്നോട് കാണിക്കുന്ന സഹായം രാമൻ ഒരിക്കലും മറന്നിരുന്നുമില്ല. രാമന് പതിനാറ് വയസ്സുള്ളപ്പോൾ ദശരഥൻ രാമനു വേണ്ടി വിവാഹം ആലോചിക്കാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഗുരു വിശ്വാമിത്രൻ ദശരഥന്റെ സദസ്സിലെത്തി. അദ്ദേഹം ഒരു കാര്യമുണർത്തിച്ചു. അല്ലയോ രാജാവേ, ഞാൻ വന്നത് ഒരു അപേക്ഷയുമായിട്ടാണ്. അങ്ങനെ നിരാശപ്പെടുത്തില്ലെന്ന് കരുതിക്കൊള്ളട്ടെ.
മനുഷ്യരാശിയുടെ നന്മയ്ക്കായി ഞാൻ എൻ്റെ ആശ്രമത്തിൽ ഒരു യജ്ഞം നടത്തുകയാണ്. എന്നാൽ മാരീചനെന്നും സുബാഹു എന്നും പേരുള്ള രണ്ട് അസുരന്മാർ എൻ്റെ യാഗശാല ആക്രമിക്കുകയും രക്തവും മാംസവും കൊണ്ട് യാഗശാല അശുദ്ധമാക്കുകയും ചെയ്യുന്നു. എനിക്ക് അങ്ങയുടെ പുത്രനായ രാമന്റെ സഹായം വേണം. അവനെ എൻ്റെ കൂടെ ദയവായി അയച്ചാലും. അവരെ നിഗ്രഹിക്കുക വഴി രാമന്റെ കീർത്തി മൂന്ന് ലോകങ്ങളിലും നിറയും. ദശരഥനാകെ ആശയക്കുഴപ്പത്തിലായി. ഒരു ദിവസം പോലും രാമനെ കാണാതിരിക്കാൻ ദശരഥനാകുമായിരുന്നില്ല. അപ്പോഴാണ് അതിഭീകരന്മാരായ രണ്ടു രാക്ഷസന്മാരെ ഒരു കൗമാരക്കാരൻ നേരിടേണ്ടത്. രാമൻ എങ്ങനെ അവരെ പരാജയപ്പെടുത്താനാണ്? രാമനെ അവർ തീർച്ചയായും അപായപ്പെടുത്തും. രാമനില്ലാതെ ഒരു നിമിഷം പോലും തനിക്ക് ജീവിക്കാനുമാവില്ല. ദശരഥൻ ഗുരു വിശ്വാമിത്രനോടായി പറഞ്ഞു, ഗുരു, ഒരു കൗമാരക്കാരൻ എങ്ങനെ ഇത്രയും വലിയ രാക്ഷസന്മാരെ നേരിടും? ഞാനും എൻ്റെ സർവ്വസൈന്യവും അങ്ങയുടെ യാഗശാലയുടെ സംരക്ഷണത്തിനായി വരാം. ദയവായി എൻ്റെ മകനെ അങ്ങ് ആവശ്യപ്പെടാതിരുന്നാലും. ഇത് കേട്ട വിശ്വാമിത്രൻ കോപം കൊണ്ട് ജ്വലിച്ചു. അങ്ങ് ഞാൻ പറയുന്ന സഹായം എനിക്ക് നൽകാമെന്ന് വാക്കു തന്നതല്ലേ? താങ്കളുടെ വംശത്തിലെ ഒരു രാജാവും ഇന്നേവരെ വാക്കു പാലിക്കാതിരുന്നിട്ടില്ല. ഇതിന്റെ തിക്തഫലം അങ്ങ് അനുഭവിക്കേണ്ടതായി വരും. പെട്ടെന്ന് രാജഗുരു വസിഷ്ഠൻ തന്റെ മൗനം വെടിഞ്ഞ് രാജാവിനോട് പറഞ്ഞു, രാജാവേ, തപസ്വിയായ വിശ്വാമിത്രന് തന്റെ തപശക്തി ഉപയോഗിച്ച് വേണമെങ്കിൽ ആ അസുരന്മാരെ ഭസ്മമാക്കാമായിരുന്നു. എന്നിരുന്നാലും രാമന്റെ സഹായം ആവശ്യപ്പെട്ടത് രാമന്റെ പ്രശസ്തി മൂന്ന് ലോകങ്ങളിലും വ്യാപിക്കാനാണ്. മാത്രമല്ല, രാമന് പല അസ്ത്രങ്ങളും ഉപയോഗിച്ച് പരിശീലിക്കാവുന്ന ഒരു പരീക്ഷണം കൂടിയാവും ഇത്. രാമനെ ദയവായി അദ്ദേഹത്തോടൊപ്പം അയച്ചാലും. ദശരഥൻ വിശ്വാമിത്രനോടായി പറഞ്ഞു, രാമനെ അനുഗമിക്കാൻ ലക്ഷ്മണനെയും അങ്ങ് ദയവായി അനുവദിക്കുക. എന്നിട്ട് രാമനോടായി ഇങ്ങനെ പറഞ്ഞു, ഗുരു പറയുന്ന കാര്യങ്ങൾ അതുപോലെ അനുസരിക്കണം. രാമനും ലക്ഷ്മണനും വിശ്വാമിത്രനെ അനുഗമിച്ചു. അവർ സരയൂ നദിയുടെ തീരത്തെത്തിയപ്പോൾ കുറച്ച് ജലം കയ്യിലെടുക്കാൻ വിശ്വാമിത്രൻ രാമനോടായി ആവശ്യപ്പെട്ടു. എന്നിട്ട് ബലയെന്നും അതിബലയെന്നും പേരുള്ള രണ്ട് മന്ത്രങ്ങൾ രാമന് പഠിപ്പിച്ചു കൊടുത്തു. ഈ മന്ത്രങ്ങൾ അറിഞ്ഞാൽ ഏതവസ്ഥയിലും വിശപ്പും ദാഹവുമൊന്നും രാമനെ അലട്ടില്ല. ബ്രഹ്മദേവന്റെ പുണ്യമന്ത്രങ്ങളായിരുന്നു ബലയും അതിബലയും. രാമനെ പോലുള്ള ഒരവതാരത്തിന് മാത്രമേ അത് പഠിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. രാത്രിയായപ്പോൾ രാമലക്ഷ്മണന്മാർ ചേർന്ന് ഗുരുവിന് പുല്ലുകൊണ്ടുള്ള മെത്തയൊരുക്കി. അവർ വെറും നിലത്ത് കിടന്നു. ജീവിതത്തിൽ ആദ്യമായി തറയിൽ ഉറങ്ങുകയാണെങ്കിലും അവർ സന്തോഷവാന്മാരായിരുന്നു. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് സൂര്യനമസ്കാരം നടത്തി അവർ കാമാശ്രമം ലക്ഷ്യമാക്കി നടന്നു. അവിടെ കുറെ സന്യാസിമാർ ധ്യാനത്തിലേർപ്പെട്ടിരിക്കുന്നത് അവർ കണ്ടു. ഇതിനു പിന്നിലുള്ള കഥ എന്തെന്ന് വിശ്വാമിത്രൻ അവരോടായി പറഞ്ഞു. ദക്ഷ പ്രജാപതി നടത്തിയ യാഗത്തിൽ എല്ലാ ദേവതകൾക്കും ക്ഷണമുണ്ടായിരുന്നു, മഹാദേവനൊഴികെ. പ്രജാപതി ദക്ഷൻ പുത്രി സതിയെയും മഹാദേവനെയും അപമാനിക്കുക മാത്രമല്ല, മഹാദേവന് ഹവിസ് നൽകാൻ തയ്യാറായതുമില്ല. ഇങ്ങനെ ചെയ്തതുവഴി ദക്ഷൻ സതിയെ മാത്രമല്ല മഹാദേവനെയും സകല ദേവകളുടെയും മുൻപിൽ അപമാനിക്കുകയാണ് ചെയ്തത്. അപമാനം സഹിക്കാനാവാതെ സതീദേവി യാഗാഗ്നിയിൽ തന്നെ ആത്മാഹൂതി നടത്തി.
അടുത്ത ജന്മത്തിൽ ഹിമവാന്റെ പുത്രി പാർവതിയായി പുനർജനിച്ചു. മഹാദേവൻ സതീദേവിയുടെ വിയോഗത്തോടെ ധ്യാനത്തിലുമേർപ്പെട്ടു. പാർവതിയാകട്ടെ മഹാദേവന്റെ തപസ്സിന് ഭംഗം വരുത്താതെ അദ്ദേഹത്തെ ദിനവും പൂജിച്ചു പോന്നു. ദേവന്മാരുടെ ഭീഷണിയായിരുന്ന താരകാസുരനെ വധിക്കാൻ ശിവപാർവതിമാരുടെ പുത്രനെ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയ ഇന്ദ്രൻ കാമദേവന്റെ സഹായം തേടി. പാർവതി മഹാദേവന്റെ മുൻപിൽ നിൽക്കുമ്പോൾ കാമദേവൻ തന്റെ പുഷ്പബാണം എയ്യുന്നു. കുപിതനായ മഹാദേവൻ തൃക്കണ്ണ് തുറക്കുമ്പോൾ കാമദേവൻ ഒരു പിടി ചാരമായി മാറി. അതോടെ കാമദേവന് തന്റെ ശരീരം നഷ്ടമായി. അങ്ങനെ ഈ ആശ്രമം കാമാശ്രമം എന്നറിയപ്പെട്ടു. ശ്രീരാമനെ അറിയാമായിരുന്ന ഋഷിമാർ അദ്ദേഹത്തെ തൊഴുതു വണങ്ങി. പിന്നെയും യാത്ര തുടർന്ന അവർ ഗംഗാനദി കടന്നൊരു ഘോരവനത്തിലെത്തി. പെട്ടെന്നവർ ഒരു വലിയ അലർച്ച കേട്ടു. സകല ചരാചരങ്ങളും നടുങ്ങുന്ന വിധത്തിലുള്ളതായിരുന്നു അത്. ആ അലർച്ചയ്ക്കു ശേഷം കാടാകെ നിശബ്ദമായി. ഒരു കിളി പോലും ചിലച്ചില്ല. രാമൻ ഈ നിശബ്ദതയെപ്പറ്റി ഗുരു വിശ്വാമിത്രനോട് ചോദിച്ചു. അദ്ദേഹം കഥ പറയാൻ തുടങ്ങി. ഒരിക്കലിവിടെ മലടയെന്നും കരുഷയെന്നും പേരുള്ള രണ്ട് ധനിക രാജ്യങ്ങളുണ്ടായിരുന്നു. ഫലഭൂയിഷ്ഠമായ ഈ പ്രദേശത്തെ ആളുകൾ സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. എന്നാൽ ഈ പ്രദേശത്തെ താടക എന്നു പേരുള്ള ഒരു അസുര തകർത്ത് തരിപ്പണമാക്കി. സുകേതു എന്ന യക്ഷന് പുത്രന്മാരില്ലാത്തതിനാൽ സർവ്വഗുണവും തികഞ്ഞൊരു പുത്രനെ ലഭിക്കാൻ ബ്രഹ്മദേവനെ തപസ് ചെയ്യുകയുണ്ടായി. എന്നാൽ ബ്രഹ്മാവ് ആയിരം ആനകളുടെ ശക്തിയുള്ള ഒരു പുത്രിയെയാണ് സുകേതുവിന് വരമായി നൽകിയത്. അവൾ സുന്ദൻ എന്ന യക്ഷനെ വിവാഹം ചെയ്തു. അവർക്ക് മാരീചനെന്നും സുബാഹു എന്നും പേരുള്ള രണ്ട് പുത്രന്മാരും ജനിച്ചു. ഒരിക്കൽ സുന്ദൻ അഗസ്ത്യമുനിയുടെ ആശ്രമം ആക്രമിച്ചു. കോപാകുലനായ മുനി തന്റെ തപശക്തിയാൽ സുന്ദനെ ചാമ്പലാക്കി. ഇതിൽ പ്രതികാരം ചെയ്യാനായി താടകയും പുത്രന്മാരായ മാരീചനും സുബാഹുവും അഗസ്ത്യമുനിയുടെ ആശ്രമവും യാഗശാലയും സ്ഥിരമായി ആക്രമിക്കുകയും പല രീതിയിൽ അശുദ്ധമാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അഗസ്ത്യമുനിയെ തന്റെ പതിയാക്കണമെന്നും അവൾക്ക് മോഹമുദിച്ചു. സ്ത്രീയാണെന്ന പരിഗണനയിൽ ക്ഷമിച്ചുകൊണ്ടിരുന്ന അഗസ്ത്യമുനിക്ക് ഈ പ്രവൃത്തി അസഹനീയമായിരുന്നു. താടകയും മക്കളും രാക്ഷസന്മാരാകട്ടെ എന്ന് അദ്ദേഹം ശപിച്ചു. എന്നാൽ അതിനുശേഷം താടക രാക്ഷസിയായി മാറി മാലതയിലെയും കരുഷിയിലെയും എല്ലാ മനുഷ്യരെയും കൊന്നൊടുക്കി. അങ്ങനെ ആ രാജ്യങ്ങൾ ഒരാൾപ്പാർപ്പില്ലാത്ത കാടായി മാറി. അത് താടകവനമെന്നറിയപ്പെട്ടു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആ താടകവനത്തിലാണ്. താടകയെ വധിക്കാൻ രാമനാൽ മാത്രമേ സാധിക്കൂ എന്ന് വിശ്വാമിത്രൻ രാമനോടായി പറയുന്നു. താടക ഒരു സ്ത്രീയാണെന്നുള്ളതുകൊണ്ട് രാമ, നീ ഒരിക്കലും വിസമ്മതം പറയരുത്. ധർമ്മം പുനഃസ്ഥാപിക്കാൻ ഒരുപാട് ദേവന്മാർ സ്ത്രീകളെ കൊന്നിട്ടുണ്ട്. വിരോചനന്റെ പുത്രിയായ മന്ഥര ഈ ലോകം നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഇന്ദ്രൻ അവളെ വധിച്ചു. ഭൃഗുവിന്റെ പത്നി ഇന്ദ്രനെ വധിക്കാൻ തുനിഞ്ഞപ്പോൾ സാക്ഷാൽ നാരായണൻ അവരെ വധിക്കുകയുണ്ടായി. ധർമ്മം കാക്കാൻ നീ താടകയെ ഉന്മൂലനം ചെയ്യണം. രാമൻ ലക്ഷ്മണന്റെ സഹായത്തോടെ താടകയെയും സുബാഹുവിനെയും വധിക്കുന്നു. മാരീചൻ മാപ്പപേക്ഷിച്ചതിനാൽ രാമൻ മാപ്പ് നൽകുന്നു. അങ്ങനെ താടകവനത്തെ രാക്ഷസന്മാരുടെ കയ്യിൽ നിന്നും രാമൻ സ്വതന്ത്രമാക്കുന്നു.